ലൈക്ക് നമുക്ക് ഭയങ്കര അഭിമാനമാണ് Sanju, സത്യം പറഞ്ഞാൽ. ലൈക്ക് ഓരോ ദിവസവും Sanju വന്ന് ബാറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സന്തോഷം, ആ ഒരു സിക്സ് അടിക്കുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. So thanks for entertaining us. And ഞാൻ ചോദ്യങ്ങളിലേക്ക് പോവാം. സഞ്ജുവിന്റെ കളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ വലിയ ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ വിചാരിക്കണു. ഇനി അതിൽ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ Sanju തന്നെ തിരുത്താം. ഞാൻ അത്ര മോശം ന്യൂറോളജിസ്റ്റ് അല്ല, ഇതിന്റെ ചോദ്യത്തിനെക്കാട്ടും നല്ല ന്യൂറോളജിസ്റ്റ് ആണ് ഞാൻ. ഓക്കെ, ശരി. IPL ചരിത്രത്തില് ഏറ്റവും വലിയ റൺ ചേസ് നടത്തിയ ടീം ഏതാ?
റൺ ചേസ് നടത്തിയ ടീം ഇനി നടക്കാൻ പോകുന്നു.
അല്ല, ചരിത്രം, ചരിത്രം, ചരിത്രം.
ചരിത്രം എന്റെ ഓർമ്മയിൽ ഡോക്ടർ വേറൊരു ഒരു ആ മനസ്സിലായി മനസ്സിലായി, ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
അതായത് IPL ചരിത്രത്തിൽ ഏത് ടീമാണ് ചേസ് ചെയ്തിട്ട് മനസ്സിലായില്ലേ? കറക്റ്റാണ്, Sanju ബന്ധപ്പെട്ടതല്ലേ?
ഞാൻ ഡോക്ടർ പറഞ്ഞ പോലെ ഡോക്ടറിനൊരു വിഷമം പറഞ്ഞല്ലോ, ഒരു ടീം മാത്രം ആണ് ഫോളോ ചെയ്യുന്നതും അങ്ങനെ.
അതിനുത്തരം.
എനിക്ക് ഒരു സന്തോഷമുള്ളൂ, ഞാൻ കളി കാണാറില്ല, ഞാൻ എൻ്റെ കളി മാത്രം കളിക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ കളികളുടെ ഹിസ്റ്ററി മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ
അപ്പൊ അത് ഉത്തരം പറയും, എന്തായാലും പറയും.
ഓർമ്മയിൽ ഞങ്ങൾ ഡോക്ടറിൻ്റെ ഫേവറേറ്റ് ഷാർജ സ്റ്റേഡിയത്തിൽ Punjab Kings 11-ആയിട്ട് 220
Yes, right, correct. പോരട്ടെ, പോരട്ടെ. Correct. 223 3 3.
220 പറഞ്ഞോ? ആ
Correct ആണ്, കറക്റ്റ് ആണ്.
223, the famous Rahul Tewatia match ആയിരുന്നു അത്.
അതെ, കറക്റ്റ്, കറക്റ്റ്,
നമ്മൾ 5 സിക്സ് അടിച്ച മാച്ച്, ഒരു ഓവറിൽ 5 സിക്സ് പുള്ളി അടിച്ച്.
കറക്റ്റ്.
ഞാൻ സൈഡിൽ കൂടെ ഒരു 80 റണ്ണൊക്കെ അടിച്ചായിരുന്നു.
80, 85, 5.
80 80
എത്ര ബോൾ?
അത്രയ്ക്കൊന്നും ഓർമ്മയില്ല.
42 ബോൾ.
42.
അതൊന്നും വേണ്ട, ഉത്തരം വളരെ കറക്റ്റ് ആണ്.
ഡോക്ടർ അടുത്ത ഒരു ഹർഷ ഭോഗ്ലെയാണ് കേട്ടോ, ബോൾ വരെ ഓർമ്മ.
അയ്യോ, ഞാൻ ക്രിക്കറ്റ് ഫൈനൽ കളിയൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോ ഒന്ന് സൈഡിൽ കൂടെ ലീവ് എടുക്കും.
അടിപൊളി. ഇനി മനസ്സിലായിക്കോണം എന്തിനാ ലീവ് എടുത്തത്.
കാരണങ്ങൾ വേറെ പലതും പറയണം..